നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി സമിതി മേപ്പയൂർ യൂണിറ്റ് കുടുംബസംഗമവും ചികിത്സാ സഹായ വിതരണവും ഓണനിലാവ് കലാവിരുന്നും സമിതി ഹാളിൽ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മേപ്പയ്യൂർ യൂണിറ്റ് വ്യാപാരി കുടുംബ സംഗമവും വ്യാപാരി മിത്ര ആനുകൂല്യ വിതരണവും ഓണനിലാവ് കലാവിരുന്നും സമിതി ഹാളിൽ സംഘടിപ്പിച്ചു. വ്യാപാരി സമിതി ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി സമിതിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സ്വന്തമായി നടപ്പിലാക്കിയിട്ടുള്ള വ്യാപാരികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അവരുടെ കുടുംബത്തെ സഹായിക്കാൻ, അതുപോലെ തന്നെ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചികിത്സാ സഹായം നൽകാൻ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു പ്രതിസന്ധി കച്ചവടക്കാരുണ്ടായാൽ ആ പ്രതിസന്ധിയിൽ അവരോടൊപ്പം താങ്ങായി നിൽക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ചർച്ച ചെയ്ത് ആലോചിച്ച് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു സാധനമാണ് വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ആശ്വാസ പദ്ധതി. നേരത്തെ സ്വാഗത സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ യൂണിറ്റ് സെക്രട്ടറി പറഞ്ഞു, എട്ടാളുകൾക്ക് മരണാനന്തര സഹായം കൊടുക്കാൻ നമ്മുടെ യൂണിറ്റിൽ, ഈ മേപ്പയ്യൂർ യൂണിറ്റ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതിക്ക് മുമ്പ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഏതെങ്കിലും ഒരാൾ മെമ്പറായ ഒരാൾ മരണപ്പെട്ടിരുന്നെങ്കിൽ ഈ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അങ്ങനെ ഒരു മരണാനന്തര സഹായം നൽകാൻ നമുക്ക് ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. അപ്പൊ കച്ചവടക്കാരെ എങ്ങനെ സഹായിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചെന്താ? അങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താ? വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞ ഈ ചെറുകിടക്കാരായ കണ്ടമാനം വ്യാപാരികൾ നമ്മുടെ കൂടെയുണ്ട്. അവർക്കൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ആ ഘട്ടത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയും നമ്മുടെ സർക്കാരിന്റെ കയ്യിലുമില്ല, നമ്മുടെ കയ്യിലുമില്ല.
സമിതി യൂണിറ്റ് പ്രസിഡന്റ് യു ബിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരികളായ മൂന്നു പേർക്ക് ചികിത്സാ സഹായം വേദിയിൽ വിതരണം ചെയ്തു. സമിതി Perambra area secretary B M Muhammad, സമിതി ജില്ലാ vice president Sreeja A P, area president A M Kunhiraman, treasurer Vallil Kunhikannan, വനിതാ സെക്രട്ടറി പ്രബിന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈകിട്ട് നടന്ന ഓണനിലാവ് സതീശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സമിതി വനിതാ പ്രസിഡന്റ് സൗമ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മധുസൂദനൻ, അനിൽ കെ കെ, അസൈനാർ ചെറുവാളിയിൽ, ശശി ഉദയ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലാനി എസ്ക്വയർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സാബു കണ്ണൻ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media vision, Perambra.